എങ്ങനെയുണ്ട് ഞങ്ങൾ തിരഞ്ഞെടുത്ത ഗസ്റ്റ്? അർണവ് കൃഷ്ണക്ക് ധാരാളം ഫാൻസ് ഉണ്ട്. ആൻഡ് നമ്മുടെ കോളേജിലും അർണവ് ഫാൻസ് ഒട്ടേറെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കഷ്ടപ്പെട്ട് അർണവ് സാറിന്റെ നമ്പർ ഒപ്പിച്ച് സാറിനെ വിളിച്ചത്. സാർ എടുത്തടിച്ച പോലെ നോ പറഞ്ഞെങ്കിലും കെഞ്ചി കെഞ്ചി എങ്ങനെ കാലിൽ വീണിട്ടാണ് സാർ ഇന്ന് ഇവിടെ വന്നത് എന്ന് തന്നെ പറയാം. ആ സാറിന്റെ നമ്പർ ഒപ്പിക്കാനും സാറിനെ ഈ പ്രോഗ്രാമിന് ക്ഷണിക്കാനും ഞങ്ങൾ 1 മന്ത് സമയം ചിലവഴിച്ചിട്ടുണ്ട്. ഡെയിലി സാറിനെ വിളിച്ച് കെഞ്ചലായിരുന്നു ഞങ്ങളുടെ പണി. ഫൈനലി സാർ വന്നിരിക്കുന്നു. ആൻഡ് ഈ ഇലക്ഷനിൽ നമ്മൾ തന്നെ ജയിക്കും. കാർത്തി പറഞ്ഞത് കേൾക്കെ കണ്ണേട്ടനെ വിളിക്കാൻ ഇങ്ങനെ ഇത്രയ്ക്ക് കഷ്ടപ്പെടണോ? തന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നേ താൻ കൊണ്ടുവരുമായിരുന്നല്ലോ കണ്ണേട്ടനെ. അതിന് ഇങ്ങേർക്കറിയോ ഞാൻ കണ്ണേട്ടന്റെ അനിയനാണെന്ന്? ഏതൊന്ന് നിശ്വസിച്ചു. ആദ്യമാണ് ഈ മണഗുണാഞ്ചന് ഫാൻസോ എന്തിന് എന്ന നിലക്ക് കാർത്തിയെ നോക്കി. അല്ല, അങ്ങനെ വിളിക്കാനാണോ നിങ്ങളൊരു മന്ത് വേസ്റ്റാക്കിയേ? ആ നേരത്ത് വേറെ അറിയപ്പെടുന്ന ആരെങ്കിലും വിളിച്ചുകൂടായിരുന്നോ? അത് ശരി, എന്റെ പെണ്ണിന് അർണവ് കൃഷ്ണയെക്കുറിച്ച് വലിയ അറിവില്ലെന്ന് തോന്നുന്നു. എന്റെ പെണ്ണെ, മൂപ്പരാരാന്ന് എന്റെ വിചാരം? കോടിക്കണക്കിന് ഫാൻസ് ഉണ്ട് അങ്ങേർക്ക്. അത്രയ്ക്ക് ടോപ്പ് സിംഗറും ബിസിനസ്സിൽ രണ്ടാം സ്ഥാനത്തുമാണ് അങ്ങേര് നിൽക്കുന്നത്. ഫാമിലി ബിസിനസ്സിന് പുറമെ അദ്ദേഹം ഒറ്റക്കൊരു കമ്പനി അങ്ങ് US-ൽ തുടങ്ങിയിട്ടുണ്ട്. ആ കമ്പനിയുടെ വളർച്ച ചില്ലറയൊന്നുമല്ല മോളെ. അവിടെയൊക്കെ ജോബ് കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ അർണവ് സാറിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്ത് സിമ്പിളാണ് അങ്ങേര്. ഞങ്ങളുടെ ഒപ്പം കപ്പിൾ ഡാൻസ് കളിക്കോ ചോദിച്ചതും ജാടിയൊന്നും ഇടാതെ അങ്ങേര് സമ്മതിച്ചു തന്നു. ദിയ നല്ലോണം കളിക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇടയ്ക്ക് അങ്ങേര് പേരിനെ മാറ്റിക്കളഞ്ഞു. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങേരെന്തിനാ നിന്നെ വിളിച്ചോണ്ട് പോയത്? അജുവിന്റെ പേരിനെ എടുത്താൽ പോരായിരുന്നു അങ്ങേർക്ക്. എന്തായാലും താൽക്കാലികമായി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. കാർത്തി അതും പറഞ്ഞു ഞാൻ സ്റ്റേജിനടുത്തുണ്ടാവും എന്ന് പറഞ്ഞ് അവിടുന്ന് പോയതും പിറകെ അജുവും അജുവിന്റെ യദുവിന്റെയും പേറും ദിയയും പോയി. അവരൊക്കെ പോയെന്ന് കണ്ടതും യദു ഒരു കള്ളച്ചിരിയോടെ ആദിയെ നോക്കി. ഓഹ്, എന്ത് റൊമാൻറ്റിക് ആയിരുന്നടി നീ ഏട്ടനും. ശരിക്കും നിങ്ങളൊരു ഡീപ്പ് കിസ്സും കൂടി ചെയ്തിരുന്നേൽ സംഗതി പൊളിച്ചേനെ. ഉഫ്, എന്തായാലും ഡാൻസ് സെറ്റായിരുന്നു. പോടാ പട്ടി, അങ്ങനെ ഇവിടെ കണ്ടതിന്റെ ഹാങ് ഓവർ ഇതുവരെ മാറിയില്ല. അന്നേരം എന്റെ ഒരു ഡീപ്പ് കിസ്. എന്നാലും അങ്ങേരെ എന്തിനാണ് അങ്ങോട്ട് വിളിച്ചേ? ഞാൻ കാർത്തിയേട്ടന്റെ കൂടെ നിന്നത് അങ്ങേർക്ക് പിടിച്ചിട്ടില്ല എന്ന് അങ്ങേരെ മോന്തമെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ അതിനുള്ളത് ഞാൻ വൈകിട്ട് വാങ്ങിച്ചു കൂട്ടണ്ടേ? ആദ്യ ദയനീയമായി പറഞ്ഞത് കേൾക്കെ ഉറപ്പായും ഇന്ന് വൈകിട്ട് നീ ഒരു അസുരനായ അർണവിനെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവളെ വല്ലാതെ പേടിപ്പിച്ചു വിട്ടു. ആദിനെ നന്നായി പിരികേറ്റി ഇന്ന് നിന്റെ അന്ത്യമാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ പേടിപ്പിച്ചു വിട്ടിട്ട് യദു അവളെയും കൊണ്ട് സ്റ്റേജിനടുത്തേക്ക് ചെന്നു. അത്രയും നേരം പേടിച്ചോണ്ട് നഖം കടിച്ചു നിന്നവൾ കണ്ണന്റെ ശബ്ദം കേൾക്കെ അവന്റെ വരികളിൽ മയങ്ങി അവനെ വായും നോക്കി നിന്നു. കുട്ടികൾ ഓരോന്ന് ആദിയെ നോക്കി അടക്കം പറയുന്നത് യദു ശ്രദ്ധിച്ചു. എന്താന്നല്ലേ, ആദിയുടെയും കണ്ണന്റെയും കപ്പിൾ ഡാൻസ് പൊളിയായിരുന്നു എന്ന്. ഷ്യോ, എന്റെ ഏട്ടനും ആദിയും സ്റ്റേജ് പൊളിച്ചടക്കി. എടി തീർത്ത, ഈ കപ്പിൾ ഡാൻസ് വീഡിയോ എടുത്തിരുന്നില്ലേ? എവിടെ നോക്കട്ടെ. തീർത്ഥയുടെ ഫോൺ വാങ്ങി കപ്പിൾ ഡാൻസിന്റെ വീഡിയോ കണ്ട യദുവിന്റെ കണ്ണുകൾ വികസിച്ചു. അവൻ ആ വീഡിയോയും അവളെടുത്ത ഫോട്ടോസും ഒക്കെ പെട്ടെന്ന് തന്റെ ഫോണിലേക്ക് ഷെയർ ആക്കിക്കൊണ്ട് തീർത്ഥയെ കണ്ണുരുട്ടി നോക്കി.
ഇതിൽ ഞാനും അനുവും കാർത്തിയേട്ടനും ഞങ്ങളുടെ പേറുമൊക്കെ എവിടെ? ഹേ, ഇതിലാകെ സോറി, അർണവ് കൃഷ്ണയും ആദിയും മാത്രമേ ഉള്ളൂവല്ലോ. കണ്ണേട്ടൻ എന്ന് പറയാൻ തുനിഞ്ഞ നാവിനെ വഴിതിരിച്ചവൻ അർണവ് കൃഷ്ണയിലേക്ക് വിട്ടു. ഇനി താനെങ്ങാൻ കണ്ണേട്ടന്റെ അനിയനാണെന്ന് പറഞ്ഞാൽ തനിക്ക് ഫാൻസ് കൂടും. ചുമ്മാ എന്തിനാ? അങ്ങനെയാണ് എനിക്കിഷ്ടം. സോ എന്റെ ക്യാമറ അങ്ങനെ മാത്രമേ ഫോക്കസ് ചെയ്തിരുന്നുള്ളൂ. സോ സോറി മോനെ. തീർത്ത അവനെ നോക്കി ഇളിച്ചതിന് അവൻ പല്ല് കടിച്ചവളെ നോക്കിയെങ്കിലും കണ്ണന്റെയും ആദിയുടെയും റൊമാൻറ്റിക് പിക്സ് ആൻഡ് വീഡിയോസ് കിട്ടിയ സന്തോഷം അവനിലുണ്ട്. ആ സന്തോഷം പിന്നെ പുറത്ത് കാണിക്കാതെ അവൻ ഉള്ളിലൊതുക്കി. കണ്ണന്റെ പ്രോഗ്രാം കഴിഞ്ഞിറങ്ങിയതും സെൽഫി എടുക്കാനും ഓട്ടോഗ്രാഫിനും മറ്റുമായി കുട്ടികൾ അവനക്ക് ചുറ്റും തടിച്ചു കൂടിയത് ആദി കണ്ണ് വിടർത്തി നോക്കി കണ്ടു. ബട്ട് അവനോടൊട്ടാൻ പോകുന്ന പെൺകുട്ടികളെ എന്തോ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്കിടയിൽ നിന്ന് കണ്ണന്റെ കണ്ണുകൾ നാല് ദിക്കിലും തിരഞ്ഞതോടൊപ്പം അതവസാനം തന്നിൽ വന്ന് ചേർന്നത് കാണെ ആദി ഉയർന്ന ഹൃദയമിടിപ്പോടെ കണ്ണനിൽ നിന്ന് നോട്ടം മാറ്റി യദുവിനെ നോക്കിയതും നടക്കട്ടെ നടക്കട്ടെ, എല്ലാം നാം കാണുന്നുണ്ട് എന്നും പറഞ്ഞ് കള്ളച്ചിരി ചിരിക്കുകയാണ് കള്ള ബലാല്. പെട്ടെന്ന് തന്റെ ഷോൾഡറിലൂടെ ആരോ കൈയിട്ടതും ആദി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്റെ കൃഷ്ണ! കാർത്തിയേട്ടൻ ഒരു ചിരിയോടെ തന്റെ ഷോൾഡറിലൂടെ കൈ ചുറ്റി ഗസ്റ്റ് എങ്ങനെയുണ്ട്, പൊളിയല്ലേ, ഞങ്ങളെ ടീമിന് തന്നെ വോട്ട് ചെയ്യണം എന്നൊക്കെ അതിലേ പോകുന്ന സ്റ്റുഡൻസിനോട് പറയാണ് അങ്ങേര്. ആദി തല ചരിച്ച് കണ്ണനെ നോക്കി. ഫോട്ടോ എടുക്കുന്നതൊക്കെ നിർത്തി ദേഷ്യത്തോടെ തന്നെ നോക്കി അങ്ങേരൊരു പോക്ക് പോയത് കാറ്റഴിഞ്ഞ ബലൂൺ കണക്കെ ആദി നിന്നു. കോളേജിലെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കാർത്തിയേട്ടനോട് ബൈ പറഞ്ഞ് യദുവിനൊപ്പം വീട്ടിലേക്ക് പോകുമ്പോൾ ആദിയുടെ ഹൃത്ത് വല്ലാതെ മിടിച്ചിരുന്നു. കണ്ണൻ വീട്ടിലുണ്ടാവരുതേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചവൾ വീട്ടിലേക്ക് കയറി. ഒന്ന് ഫ്രഷ് ആവുക പോലും ചെയ്യാതെ ബാഗ് റൂമിൽ കൊണ്ടുവച്ച് സാരി തലപ്പ് അരയിലേക്ക് കെട്ടിവെച്ചവൾ സരിത ചേച്ചിക്ക് അടുത്തേക്ക് ചെന്നു. പണിയൊന്നും കഴിഞ്ഞില്ല ചേച്ചിയെ. ആഹാ, മോള് ക്ലാസ് കഴിഞ്ഞ് വന്നോ? ഞാൻ കട്ടനാക്കിയിട്ടുണ്ട്, അതെടുത്ത് കുടിച്ചേ. അവിടെ ഇരി, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് തനിക്ക് ചായ എടുത്ത് തരുന്ന സരിത ചേച്ചിയെ നോക്കി ആദ്യമൊന്ന് പുഞ്ചിരിച്ചു. ചായയൊക്കെ പിന്നെ കുടിക്കാം, നിങ്ങൾ പറ ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ ഒന്നും ചെയ്യണ്ട, ചായ കുടിച്ച് ഫ്രഷായി പോയി റെസ്റ്റ് എടുക്കും. പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കണ്ണമ്മനുള്ള സാലഡ് കൂടി സെറ്റാക്കിയാൽ മതി. എന്നാ അത് ഞാൻ സെറ്റാക്കാം. അതൊന്നും വേണ്ട, നീ ചെല്ല്. എന്നാ പോകുമ്പോൾ കണ്ണമ്മനുള്ള ജ്യൂസ് കൂടി കൊണ്ടുപോക്കോ. സരിത ചേച്ചി ജ്യൂസ് തന്നത് കാണേ ആദി ഒന്നാഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. അതിന് അങ്ങേര് ഇവിടെ ഉണ്ടോ? റൂമിൽ ചെന്നപ്പോൾ ഒന്നും അങ്ങേരെ കണ്ടില്ലല്ലോ എന്നോർത്ത് ആദി സരിതയെ നോക്കി നെറ്റി ചുളിച്ചു. ആ ഉണ്ട്, മുകളിലെ ഓഫീസ് റൂമിലുണ്ട് കുഞ്ഞു, മോള് ചെല്ല്. സരിതേച്ചി പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊടുത്ത് റൂമിലേക്ക് നടക്കവേ ആദി തന്റെ കയ്യിലുള്ള ചായയും ജ്യൂസും ഒന്ന് നോക്കി. ആഹാ, ഞങ്ങൾക്കൊക്കെ ചായയും ഇങ്ങക്ക് ജ്യൂസും, ഇതെവിടുത്തെ ന്യായമാ? പച്ചക്കളറൊക്കെ ആണല്ലോ, ഇനിയിപ്പോൾ ഇതെന്ത് ജ്യൂസാണോ എന്തോ. ആ എന്തായാലും എന്റെ കെട്ടിയ ജ്യൂസല്ലേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് അതൊരു മുറുക്ക് കുടിച്ച് ആദി അതേപോലെ തുപ്പാൻ നിന്നതും നീലിമയുടെ ആദിത്യ എന്നുള്ള വിളി കേൾക്കെ തുപ്പാൻ വന്നത് തൊണ്ടക്കുഴി വഴി ഇറങ്ങിപ്പോയി. എന്റെ കൃഷ്ണ, എന്തൊരു കയ്പാ ഇതിന്, ബ്ലാ ബ്ലാ. അങ്ങനെ മനുഷ്യവർഗം തന്നെയല്ലേ, ടേസ്റ്റ് ഇല്ലാത്ത ഓരോ സാധനങ്ങൾ അങ്ങനെ എങ്ങനെയാ കുടിക്കുന്നത്? ഔ, ഇത് കയ്പങ്ങ ജ്യൂസാണോ കൃഷ്ണ? ആദിക്കാകെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെ തോന്നി. ഞാൻ വിളിച്ചത് താൻ കേട്ടില്ല എന്നുണ്ടോ? വീണ്ടും നീലിമയുടെ ശബ്ദം ഉയർന്നു കേട്ടതും ആദി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ആ എന്താ അമ്മേ?
നീ ഇനി മുതൽ യദുവിന്റെ കൂടെ കോളേജിലേക്ക് പോകണ്ട. തനിയെ പോകാൻ പറ്റുമെങ്കിൽ പോയാൽ മതി. അല്ല, നീ എന്തിനാ പഠിക്കുന്നേ? ഇവിടുത്തെ അടുക്കളപ്പണി ചെയ്യാൻ നിനക്കെന്തിനാടി വിദ്യാഭ്യാസം? നാളെ മുതൽ പഠിക്കാൻ എന്ന് പറഞ്ഞു പോയാൽ പിന്നെ നീ വീടിന്റെ പടി ചവിട്ടൂല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഗൗരവത്തോടെ നീലിമ പറഞ്ഞത് കേൾക്കെ ആദി ഞെട്ടലോടെ അവരെ നോക്കി. തന്റെ അമ്മയുടെ ആഗ്രഹം സഫലമാവണമെങ്കിൽ താൻ മുന്നോട്ട് പഠിച്ചേ മതിയാവും. പക്ഷേ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയാൽ താൻ എങ്ങോട്ട് പോവും? ആദിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. തന്റെയും തന്റെ അമ്മയുടെയും ആഗ്രഹങ്ങൾ പൂർണ്ണമാവാതെ ഈ വീട്ടിലെ അടുക്കളയിലെ കരിയും പുകയും കൊണ്ട് ജീവിച്ചു മരിക്കാനാവുമോ തന്റെ വിധി? നീലിമ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയതും ആദി നിറമിഴിയാൽ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഓ, തമ്പുരാട്ടി ഇവിടെ ഉണ്ടായിരുന്നോ? തന്നെ ഒന്ന് കാണാൻ നിൽക്കുമായിരുന്നു ഞാൻ. സീതയുടെ മകളായ ആരു പറഞ്ഞത് കേൾക്കെ നിറഞ്ഞ മിഴികളോടെ ആദി അവളെ നോക്കി. കണ്ണേട്ടൻ എന്റേതാ. വൈകാതെ നിന്നെ ഏട്ടന്റെ ജീവിതത്തിൽ നിന്നും ആട്ടിയോടിച്ച് ഞാൻ ആ സ്ഥാനത്തേക്ക് കയറും. ഈ വീട് വിട്ടിറങ്ങാൻ റെഡിയായി നിന്നോ. പുച്ഛത്തോടെ ആരു പറഞ്ഞത് കേൾക്കെ ഇതിന്റെ ഒരു കുറവ് കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന നിലക്ക് ആദി അവളെ നോക്കി. ആദിക്ക് ആരുവിനോട് ഒന്നും പറയാനില്ല. കാരണം എത്ര നാൾ കണ്ണന്റെ ലൈഫിൽ അവൾ ഉണ്ടാവുമെന്ന് അവൾക്കറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ആരുവിനോട് അവൾ എന്ത് പറയാനാണ്? കണ്ണേട്ടൻ വൈകാതെ തനിക്ക് ഡിവോഴ്സ് തരും എന്നത് ആദിക്ക് ഉറപ്പാണ്. കാരണം തന്നെ പോലൊരു ദരിദ്രവാസിയെ ഭാര്യയായി കാണാൻ കണ്ണേട്ടൻ ഒരിക്കലും സാധിക്കില്ല. ആദി ഒന്ന് നിശ്വസിച്ച് ആരുവിനെ നോക്കി. പറഞ്ഞു കഴിഞ്ഞോ? എന്നാ ഞാൻ പോട്ടെ. നിനക്കെന്താടി ഒരു ഹേ? ആരു ആദിയുടെ കവളിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചതും ആദിയൊന്ന് കുതറി. ആരതി! യദുവിന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടതും ആരു ആദിയിൽ നിന്ന് കൈകളെടുത്തു മാറ്റി യദുവിനെ നോക്കി പുച്ഛിച്ചു. നാണമില്ല യദു നിനക്ക്? എപ്പോഴും ഈ ഒന്നിനും കൊള്ളാത്തവൾക്ക് വേണ്ടി കാവലായി നിൽക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? ആരതി, വേണ്ട. ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ആദിത്യയെ വേണ്ടാത്തതൊന്നും പറയരുത് എന്ന്. ചുമ്മാ എന്റെ സ്വഭാവം മാറ്റാതെ രണ്ടും കയറിപ്പോയേ. യദു കലിപ്പിൽ പറഞ്ഞത് കേൾക്കെ ആദി അവനെ നോക്കിയൊന്ന് ഇളിച്ചിട്ട് കയ്യിലെ ജ്യൂസിലേക്കൊന്ന് നോക്കി. ഹാ, ഇതിലാകെ പകുതിയേ ഉള്ളൂ. ബാക്കിയൊക്കെ ആരു കോരു കവിളിൽ പിടിച്ചതിന്റെ ഫലമായി പിടഞ്ഞു കളിച്ചതും താഴെ ചിന്തി. ആദ്യം ഒന്നും മിണ്ടാതെ കയറിപ്പോയതും ആരു യദുവിനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. ആദ്യം നേരെ ഓഫീസ് റൂമിലേക്ക് ചെന്ന് നോക്കിയെങ്കിലും അവിടെ കണ്ണനെ കാണാതെ വന്നതും ആദ്യ റൂമിലേക്ക് പോയി നോക്കി. നോക്കുമ്പോൾ ദേ ഫ്രഷായി ഇറങ്ങി വരുന്നു അങ്ങേര്. ഔ, ഷർട്ടിടാതെ അങ്ങേരെ ബോഡി കാണാൻ എന്താ ഒരു മൊഞ്ച്. ഉഫ്, ഉരുട്ടിക്കയറ്റിയ മനസ്സിൽ ആഞ്ഞ് കടിക്കാൻ തോന്നുന്നു. ഏയ് ഏയ് ആദിത്യ, എന്തോന്നാ ഇത്? അങ്ങേരിപ്പോൾ നിന്നെ കൊല്ലാൻ വരും. അന്നേരം നീ അങ്ങേരെയും വായി നോക്കി നിന്നോ? കള്ളക്കുരിപ്പേ, അങ്ങേരെന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ഇവിടുന്ന് ഇറങ്ങി ഓടടി. മനസ്സങ്ങനെ പറഞ്ഞതും ആദി വേഗം ചായയും ജ്യൂസും ടേബിളിലേക്ക് വെച്ചു തിരിഞ്ഞു നടന്നു.